ഇതുവരെ കാണാത്ത രീതിയിലുള്ള വ്യത്യസ്തമായ രീതിയിലുള്ള ഒരു മൂവ്മെൻറ്റുകൾ നടത്തി കളിയെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്താണ് ഇരുട്ടടി പോലെ ടൈം ഔട്ട് വന്നത്. അങ്ങനെ കളി നശിപ്പിച്ച ആ ഒരു കളി നമുക്ക് കണ്ടു നോക്കാം. അപ്പോൾ ആദ്യമായിട്ടാണ് ചെസ് മല്ലുവിനെ നിങ്ങൾ കാണുന്നതെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് അടിച്ചേക്കുക. അതുപോലെ തന്നെ എന്താ പറയുക, അടുത്ത വീഡിയോയ്ക്ക് കാത്തിരിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റുകളായിട്ടൊക്കെ രേഖപ്പെടുത്തിയേക്കുക. പിന്നെ അത് പ്രത്യേകിച്ച് എനിക്ക് പറയാനുള്ളത്, ഇതിനകത്തൊരു മൂവ്മെൻ്റ് ഉണ്ട്, ബിഷപ്പും മന്ത്രിയും കൂടെ നേർക്ക് നേരെ വരുന്ന മൂവ്മെൻറ്റ്. ഞാൻ കാണിച്ച ഏറ്റവും വലിയ മണ്ടത്തരം, ആദ്യമേ കയറി മന്ത്രിയെ വെട്ടാമായിരുന്നു, അത് ഒഴിവാക്കിയത് കൊണ്ട് എന്താ അത് നിങ്ങൾ കണ്ടു നോക്ക്. മന്ത്രിയും ബിഷപ്പും കൂടെ വരുന്നൊരു കിഡിലോസ്കി മൂവ്മെൻ്റ് ഉണ്ട്. അതാണ് എനിക്ക് ഏറ്റവും ഏറ്റവും പറ്റിയ മണ്ടത്തരം. എന്തായാലും നമുക്ക് മണ്ടത്തരങ്ങളിലൂടെ കളി കാണാം. ആദ്യം തന്നെ നൈറ്റിനെ നമ്മൾ ഇറക്കുന്നു. നൈറ്റിനെ ഇറക്കിയ സ്ഥിതിക്ക് അവിടുന്ന് F6 കളിക്കുന്നു. F6 കളിച്ചപ്പോൾ നമ്മൾ ബിഷപ്പിനെ H3യിലേക്ക് നീക്കിക്കൊണ്ട് അവിടുത്തെ അവരുടെ ബിഷപ്പിനെ വെട്ടാനുള്ള ഉദ്ദേശത്തോടെ നിൽക്കുന്നു. അവിടെ വെട്ടോ ഇല്ലെന്നൊക്കെ കണ്ടറിയണം. കാരണം അവിടുന്ന് ആളിറങ്ങിയാലേ ബിഷപ്പിനെ വെട്ടാൻ പറ്റും. യെസ്, ആളിറങ്ങിയിട്ടുണ്ട്. നമ്മൾ ഓടിച്ചെന്ന് വെട്ടുന്നു. അവരും ഈ ഒരു വെട്ട് പ്രതീക്ഷിച്ച് കാണത്തില്ല. എന്തിനാണോ എന്തോ ചെറുക്കൻ പെട്ടെന്ന് ചാടിക്കൊണ്ട് വന്നിട്ട് എന്നെ വെട്ടിയതെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ അവർ തിരിച്ച് വെട്ടുന്നു. Queen വെച്ച് നമ്മുടെ ബിഷപ്പിനെ അങ്ങ് എടുക്കുന്നു. സമയമൊട്ടും പാഴാക്കാതെ കാസ്ലിംഗ്. ബിഷപ്പ് E7ലേക്ക് കളിച്ച് അടുത്ത നൈറ്റിനെ മാറ്റിയിട്ട് കാസ്ലിംഗ് ചെയ്യാനുള്ള പരിപാടിയാണ്. എന്തായാലും D4 നീക്കി ആളിനെതിരെ അറ്റാക്ക് കൊടുക്കുന്നു. ആളെ വെട്ടിയെടുക്കുന്നു. മന്ത്രി വെച്ച് വെട്ടാം, നൈറ്റ് വെച്ച് വെട്ടാം. എന്തായാലും ഞാൻ വെട്ടുന്നത് മന്ത്രി അല്ലല്ലോ, നൈറ്റ് വെച്ച് വെട്ടുന്നു. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ ചാനൽ കാണുന്നതെങ്കിൽ ജസ്റ്റ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് അടിച്ചേക്കുക. പിന്നെ ലൈക്ക് അടിക്കാതെ പോവരുതേ മുത്തുകളെ, മുത്തേ മുത്തേ. ലൈക്കാണ് മെയിൻ, ലൈക്ക് അടിച്ചിട്ട് പോകുക. D5 നീക്കി നമ്മുടെ എതിരാളി മുന്നോട്ട് നീക്കുന്നുണ്ട്. എന്തിനാണെന്ന് അറിയില്ല. എനിക്ക് തോന്നുന്നു ബിഷപ്പിനെ മന്ത്രിയൊക്കെ ബിഷപ്പിനെ ഇറക്കിക്കൊണ്ട് വരാനാണെന്ന് തോന്നുന്നു. എനിക്ക് വലിയ പിടുത്തമില്ല. എന്തായാലും ഞാൻ നൈറ്റ് B5 നീക്കുന്നു. നൈറ്റ് B5 നല്ലൊരു മൂവ്മെൻറ്റാണ്. നൈറ്റ് B5. ഇനി അടുത്ത് ബിഷപ്പിനെ കൊണ്ടുവന്നിട്ട് മനസ്സിലായി കാണുമല്ലോ, CHESS ഫോളോ ചെയ്യുന്നവർക്കെല്ലാം മനസ്സിലായി കാണും അടുത്ത എൻ്റെ മൂവ്മെൻറ്റ് എന്താണ്. ഓ, അതിനെ തകർക്കാൻ വേണ്ടി C6 നീക്കിയിട്ടുണ്ട്. C6 നീക്കിയ സ്ഥിതിക്ക് അവിടെ നിൽക്കുന്നത് പന്തിയല്ല. നമ്മൾ ചാടുന്നു, കുതിരയെ കൊണ്ട് ചാടുന്നു, നൈറ്റിനെ D4ലേക്ക് ചാടിക്കുന്നു. അടുത്ത ഏത് വശത്തൂടെ അടിച്ച് കയറണമെന്നാണ് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്. എങ്ങനെയെങ്കിലും പൂട്ടണമല്ലോ, നമ്മുടെ എതിരാളി ഒന്ന് പൂട്ടേണ്ട ആവശ്യമുണ്ട്. അടുത്ത ഏത് വശത്തോടെ അടിച്ച് കയറണം നോക്കുവാണ്. എന്തായാലും B5 നീക്കുന്നുണ്ട്. നമുക്കൊരു ചാൻസ് അവിടെ കിടക്കുന്നുണ്ട്. എന്തായാലും B5 നീക്കിയ സ്ഥിതിക്ക് നൈറ്റിനെതിരെ അറ്റാക്ക് കൊടുക്കുന്നു. ബിഷപ്പ് F4. എന്തിനാണ് അങ്ങനെ ഒരു മൂവ്മെൻ്റ് എന്ന് മനസ്സിലായോ? നൈറ്റ് അവിടുന്ന് ചാടിക്കൊണ്ട് മാറും. ആ നൈറ്റ് അവിടുന്ന് ചാടിയാലേ നമുക്ക് അടുത്ത ഉദ്ദേശം നടക്കുകയുള്ളൂ. യെസ്, നൈറ്റ് മാറിയിട്ടുണ്ട്. നൈറ്റ് D7ലേക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പ്ലാൻ ചെയ്തതുപോലെ തന്നെ നൈറ്റ് E6ലേക്ക് മാറുന്നു. നൈറ്റ് E6ലേക്ക് മാറുന്നു. ഇവിടെ എന്തായാലും നൈറ്റിനെ ആരും വെട്ടെന്ന് പ്രതീക്ഷിക്കേണ്ട, പേടിക്കേണ്ട. നൈറ്റിനെ ആരും വെട്ടത്തില്ല.
പുള്ളിക്കാരൻ നൈറ്റിനെ വെട്ടാൻ വേണ്ടി നൈറ്റ് C5 കളിക്കുന്നു. നൈറ്റിനെ വെട്ടിയാൽ എന്താ ചെയ്യുക? നൈറ്റ് കയറി അങ്ങോട്ട് കയറി വെട്ടിയാൽ ബിഷപ്പ് വന്ന് വെട്ടുന്നുണ്ട്. നല്ലൊരു ചാൻസ് അവിടെ ഉണ്ട്. അതുകൊണ്ട് നമ്മൾ അങ്ങനൊന്നും ചെയ്യുന്നില്ല. നമ്മൾ നമ്മുടെ രീതിയിൽ നൈറ്റ് കൊണ്ട് C7 കളിക്കുന്നു, ചെക്ക് വിളിക്കുന്നു. റൂക്കിനെതിരെയും കിങ്ങിനെതിരെയും അറ്റാക്ക്. എന്തായാലും മന്ത്രി കൊണ്ട് വെട്ടാൻ പറ്റത്തില്ല, ബിഷപ്പ് വെച്ച് വെട്ടി തീർത്ത് കളയും. അതുകൊണ്ട് മന്ത്രി ചേട്ടനെ അവിടെ വെച്ചുകൊണ്ട് തന്നെ കിങ്ങിനെ സൈഡിലോട്ട് D8 കളിക്കുന്നു. കിങ്ങിനെ D8 കളിച്ച സ്ഥിതിക്ക് അടുത്തൊരു ചെക്ക് വിളിക്കാൻ നോക്കോ നോക്കാം, ഇല്ല. അതുകൊണ്ട് തന്നെ റൂക്കിനെ അങ്ങ് എടുക്കുന്നു. റൂക്കിനെ എടുക്കുമ്പോൾ മന്ത്രി ചുമ്മാ ഇരിക്കത്തില്ല. മന്ത്രി ഓടിച്ചാടി വന്ന് ചാടിപ്പണ്ട് വന്ന് നമ്മുടെ ചെക്കനെ അങ്ങ് എടുത്തിട്ടുണ്ട്. കുഴപ്പമില്ല, നമുക്ക് അടുത്ത മൂവ്മെൻറ്റിലേക്ക് കടക്കാം. അടുത്ത നൈറ്റിനെ C3 കളിച്ച് മുന്നോട്ടിറക്കിയിട്ടുണ്ട്. ഓ, F5 കളിച്ചു. എന്താണ് F5-ന്റെ ഉദ്ദേശം എന്ന് മനസ്സിലാവുന്നില്ല. എന്തോ ചുമ്മാ ഒരു ആൾക്കാരെ മുന്നോട്ട് നീക്കിക്കൊണ്ടുവന്നൊരു സ്ട്രോങ് ആയിട്ട് കൊണ്ടുവന്ന് എന്തെങ്കിലും പരിപാടി ചെയ്യാനായിരിക്കും. എന്തായാലും F5 നീക്കിയിട്ടുണ്ട്. F5 ഒന്നും നമ്മുടെ മുന്നിലൊന്നും പോകില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ E3 നീക്കിയിട്ടുണ്ട്. E3 G6 ആളെ സപ്പോർട്ട് ചെയ്യാൻ G6. പുള്ളിക്ക് വലിയ പ്ലാൻ ഇല്ലെന്ന് തോന്നുന്നു, അതോ വലിയ ഏതോ പ്ലാനും കൊണ്ട് വന്നേക്കുവാന്ന് തോന്നുന്നു. എന്തായാലും നമുക്ക് കണ്ടറിയണം. ഞാൻ നല്ല പ്ലാൻ തന്നെ ചെയ്യാണ്. റൂക്ക് E1, ഓ H5. നമ്മളെ കിങ് സൈഡിനെ അടിച്ച് നൂത്ത് ഇല്ലാണ്ടാക്കാനുള്ള പരിപാടിയാണ് കിങ് സൈഡിനെ. എന്തായാലും നമ്മൾ E4 നീക്കി ആളെ വെട്ടാൻ ഇട്ടിട്ടിട്ട് കൊടുക്കുവാണ്. വലതുവശത്തു നിന്നും അല്ലെങ്കിൽ നൈറ്റ് വെട്ടും, നൈറ്റ് ഉണ്ട് എടുക്കാം. ഓക്കെ, കുഴപ്പമില്ല. ഓ, പുള്ളി നൈറ്റിനെ കൊണ്ടുവരുവാണ്. എന്തായാലും നമ്മൾ നൈറ്റ് F6 വന്ന സ്ഥിതിക്ക് വെട്ടി അകത്തോട്ട് കയറുന്നു. D5 വെട്ടുന്നു. അടുത്ത മൊമെൻറ്റിൽ ഒരു വെട്ടും കൂടെ വെട്ടിയാൽ ചെക്കാകും. ഓ, ഇങ്ങോട്ട് വന്ന് വെട്ടുവാണ്. നമുക്ക് തിരിച്ചൊന്നും ചെയ്യാൻ പറ്റത്തില്ല, കാരണം നൈറ്റ് ഇരിപ്പുണ്ട്. അതുകൊണ്ട് അവിടെ ആളെ ഒന്ന് വെറുതെ വിട്ടിട്ട് അടുത്തൊരു മൂവ്മെൻറ്റ് ചെയ്യാൻ പോവുകയാണ്. യെസ്, ഇവിടെയാണ് ഞാൻ ആ പറഞ്ഞ ആദ്യമേ പറഞ്ഞ ആ ഒരു സംഭവം നടക്കുന്നത്. എനിക്ക് Queen ne നല്ല ഫ്രണ്ടിൽ കിട്ടിയിട്ട് വളരെ വലിയൊരു ബ്ലണ്ടർ അങ്ങ് കാണിച്ച്. അതാണ് അവിടെ പറ്റിയ പറ്റകം. Queen ne ഇത്രേ ഫ്രണ്ടിൽ കിട്ടി ആരേലും വെട്ടാതെ വിടുവോ? ബിഷപ്പ് പോയിട്ട് ഒറ്റ വെട്ട് വെട്ടിയാൽ മതിയായിരുന്നു. ക്യൂവിൻ്റെ തല തെറിച്ച് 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 കൊട്ടക്കരച്ച് ചെന്ന് വീണേനെ. പക്ഷേ എന്താ ചെയ്യാനാ, ഞാൻ കാണിച്ചത് വെറും മണ്ടത്തരമായിപ്പോയി. ഒരു ചെക്ക് അങ്ങോട്ട് പാസ്സാക്കി. Bishop E C7. എന്തായാലും ക്യൂൻ പോകും, കാരണം ക്യൂൻ വന്ന് ബിഷപ്പിനെ വെട്ടും, നൈറ്റ് വന്ന് തിരിച്ച് വെട്ടും. അല്ലെങ്കിൽ എന്തായാലും കിങ് വന്ന് വെട്ടാൻ പറ്റത്തില്ല, നൈറ്റ് ഇരിക്കുന്നുണ്ട്. എന്തായാലും ക്യൂൻ പോകും. പക്ഷേ എൻ്റെ ഒരു ബിഷപ്പും ഒരു നൈറ്റും കൂടെ അതിൻ്റെ കൂട്ടത്തിൽ അങ്ങ് പോകും. മറ്റേ മൂവ്മെൻ്റ് ആയിരുന്നെങ്കിൽ ആ ബിഷപ്പും സേഫായേനെ, നൈറ്റ് സേഫായേനെ. അതാണ് മണ്ടത്തരം കാണിച്ചത്. അതായത് ഏകദേശം മണ്ടത്തരത്തിലൂടെ എനിക്കാണ് നഷ്ടം കൂടുതൽ. കാരണം എനിക്ക് രണ്ട് ഐറ്റം പോകുന്നു, നൈറ്റും ബിഷപ്പ് പോകും, പുള്ളിക്കാരന് ക്യൂൻ പോകും. ഏകദേശം രണ്ട് പേർക്കും ഒരേപോലത്തെ പവറുള്ള സാധനം പോയതായിട്ട് ഫീൽ ചെയ്യും. എന്തായാലും ബിഷപ്പിനെ വെട്ടി ക്യൂൻ വെട്ടുന്നു, queen capture C7, knight തിരിച്ച് വെട്ടുന്നു, knight capture queen C7, king തിരിച്ച് വെട്ടുന്നു, കിങ് ക്യാപ്ചർ C7. ഇനി അടുത്തത് വേറൊരു മണ്ടത്തരം കാണിച്ചതാണ്. റൂക്കിനെ കൊണ്ട് ബിഷപ്പിനെ എടുക്കാമായിരുന്നു, അവിടെ ആരും ചോദിക്കാൻ വരത്തില്ലായിരുന്നു. പക്ഷേ ഞാനത് കളിച്ചില്ല, ഞാൻ ക്യൂൻ F3 കളിച്ചു. കാരണമുണ്ട്, ടൈം ലിമിറ്റുണ്ട്, ടൈം പ്രഷറുണ്ട്. ടൈം പ്രഷറിനകത്ത് ആകെ പെട്ട് പാഴസായിപ്പോയി. എന്തായാലും കിങ് എന്തായാലും ബിഷപ്പിനെ സേഫാക്കുന്നു, കിങ് മാറ്റി കിങ് D7 മാറ്റുന്നുണ്ട്. എന്തായാലും നടുക്കിരിക്കുന്ന ആളെ വെട്ടാക്കത്തില്ല, നൈറ്റിരിക്കുന്നതുകൊണ്ട് അങ്ങനെ ഒരു ചാൻസും ഇല്ല. പിന്നെ ഉള്ള ഏതെങ്കിലും ചാൻസ് കണ്ടുപിടിക്കണമെങ്കിൽ റൂക്കിനെ ഇറക്കിക്കൊണ്ട് വരണം, അല്ലെങ്കിൽ മന്ത്രിയെ അങ്ങോട്ടൊക്കെ കൊണ്ട് കയറ്റി കൊടുക്കണം. എന്തായാലും ടൈം ഔട്ടായി, ഞാൻ തോറ്റു. അപ്പോൾ ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് വീഡിയോസിനായി CHESSMALLU subscribe അടിക്കുക. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. പിന്നെന്തോ ചെയ്യണ്ടേ, പിന്നെ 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 ഇത്രയൊക്കെ ചെയ്താൽ മതി. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രണ്ട് മൂന്ന് വീഡിയോസൊക്കെ പോയി കാണ്.